ഹായ് ഗായ്സ്, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കണോ? അപ്പോൾ ദാ ഇന്നൊരു ഈവനിങ് റുട്ടീനാണ് കേട്ടോ. അപ്പോൾ അനിച്ചുക്കുട്ടന് ഏകദേശം വരേണ്ട സമയമൊക്കെ ആയിട്ടുണ്ട്. ഒരു രണ്ട് മണിയൊക്കെയായി. കുറച്ച് നേരം അങ്ങനെ കിടന്ന് കഴിഞ്ഞപ്പോഴാണ് കേട്ടോ ആലോചിച്ചേ, അനിച്ചുക്കുട്ടനെ വൈകുന്നേരത്തേക്ക് അവല് നനയ്ക്കാന്ന്. അവലിരിക്കണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് അവല് നനച്ച് വെക്കണേ എനിക്ക് ഭയങ്കര ഇഷ്ടം. പക്ഷെ എനിക്ക് ഒട്ടും ഇഷ്ടമില്ലാത്ത സാധനമാണ് കേട്ടോ അവല്. നിഹാലിന് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. നിഹാൽ എന്ന് വെച്ചാൽ നിച്ചുക്കുട്ടൻ, നിച്ചുക്കുട്ടന് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ പാലും തിളപ്പിച്ച് വയ്ക്കാം. പാലും തിളപ്പിച്ച് വെച്ചിട്ട് പോവുകയാണെങ്കിൽ പിന്നെ അവനക്ക് വന്നു കഴിയുമ്പോൾ തന്നെ എടുത്ത് കൊടുക്കാമല്ലോ. പിന്നെ അല്ലെങ്കിൽ അവൻ വന്നിട്ട് അവനെ മേല് കഴിയിക്കണം. മേല് കഴിയിച്ചിട്ട് പിന്നെ അവനക്ക് പാല് തിളപ്പിച്ച് പിന്നെ ചൂടാറ്റൽ ചടങ്ങല്ലേ. ഇതിപ്പോൾ നമുക്കിപ്പോൾ അവല് നനച്ച് വെച്ച് പാലും തിളപ്പിച്ച് വെച്ചിട്ട് പോവുകയാണെങ്കിൽ നമുക്ക് പിന്നെ അവനക്ക് വരുമ്പോൾ തന്നെ കുളിപ്പിച്ച് കഴിയുമ്പോൾ തന്നെ എടുത്ത് കൊടുക്കാം. രാവിലെ കുളിപ്പിച്ചിട്ടാണ് കേട്ടോ പിന്നെ വൈകുന്നേരം ജസ്റ്റ് ഒന്ന് മേല് കഴുകത്തുള്ളൂ കേട്ടോ. പിന്നെ എൻ്റെ വീഡിയോയിൽ കണ്ടിട്ടേ എൻ്റെ കൂട്ടുകാരികളൊക്കെ എന്നോട് ചോദിക്കുന്നുണ്ട്, എടി ഭീമ നിൻ്റെ മുഖത്തെ പാടുകളൊക്കെ എങ്ങനെ പോയെന്ന്. എൻ്റെ മുഖത്തെ പാടുകളും കാര്യങ്ങളൊന്നും പോയിട്ടൊന്നുമില്ല കേട്ടോ. അത്യാവശ്യമൊക്കെ പോയിട്ടുണ്ട്, കുറേശ്ശൊക്കെ എപ്പോഴും അവിടെ തന്നെ ഉണ്ട് കേട്ടോ. ഇതെല്ലാം ഫിൽറ്ററല്ലേ. അപ്പോൾ അത്യാവശ്യം പാട് കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. മുഖത്തൊക്കെ നല്ലോണം അത്യാവശ്യം പാടുണ്ട്. ഇതിൽ ക്ലിയർ ആണോന്നൊന്നും എനിക്കറിയില്ലതാ. ചിക്കൻ ബോക്സ് ഉണ്ടായതിൻ്റെയൊക്കെ പാടുണ്ടല്ലോ. ഇതാ ഇവിടെ ഒരെണ്ണം ഉണ്ട്, അത് കാണാവോന്ന് എനിക്കറിയത്തില്ല. ഇപ്പോൾ അവിടെ വെട്ട് കറണ്ടില്ല, കറണ്ട് പോയേക്കാണ്. അപ്പോൾ ഞാൻ ജനലും തുറന്നിട്ടിട്ടാണ് വീഡിയോ എടുക്കണേ. ജനൽ തുറന്നിട്ടിട്ട് പിന്നെ ഈ കർട്ടൻ്റെ ഇതോടെ ആകുമ്പോൾ പ്രത്യേക ഒരു വെളിച്ചവും കിട്ടുന്നുണ്ട്. പിന്നെ നമ്മൾ അതിൻ്റെ അത് ഫിൽറ്ററോടെയും കിട്ടിക്കഴിയുമ്പോൾ എല്ലാം അങ്ങനെ മാഞ്ഞു പോണേയാണ് കേട്ടോ. അപ്പോൾ പിന്നെ എന്താ വിശേഷമൊക്കെ? അപ്പോൾ നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണണവരാണെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക കേട്ടോ. പിന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും അഭിപ്രായം എന്തെങ്കിലും ഉണ്ടെങ്കിൽ കമൻറ്റ് ഇടാം. ഇതെങ്ങനെയാണെന്നറിയാവോ, എൻ്റെ കൂട്ടുകാരികളൊക്കെയും ഇതിൻ്റെ അഭിപ്രായമൊക്കെ പറഞ്ഞ് തന്നെ എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വാട്സപ്പിലാണ്. നീ അതിനെന്താ ഉപയോഗിക്കണേ ഇതിനെന്താ ഉപയോഗിക്കണേ എന്ന് ചോദിക്കണത് വാട്സപ്പിലാണ് അവർ ചോദിക്കത്തുള്ളൂ. അവർ കമൻറ്റ് ബോക്സിലിടില്ല. അപ്പോൾ ഞാൻ ചോദിക്കും കമൻറ്റായിട്ട് ഇട്ടാൽ പോരെ എന്ന് ചോദിക്കുമ്പോൾ അവർ പറയും ആ വേണ്ട, പിന്നെ ഇടാം കമൻറ്റ്, ഇപ്പം എന്തെങ്കിലും ഡൗട്ട് നിന്നോട് ചോദിക്കുമ്പോൾ നീ പെട്ടെന്ന് റിപ്ലൈ ചെയ്യണമെങ്കിൽ വാട്സപ്പിൽ ഇടണം എന്നാലാന്ന് പറയും. ആ എന്തെങ്കിലും. അപ്പം നിങ്ങൾക്ക് എന്തെങ്കിലും അറിയണമെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാം കേട്ടോ, തീർച്ചയായിട്ടും. അപ്പോൾ നമുക്ക് അവൽ നനച്ചാലോ? അവൽ നനച്ച് പാലും തിളപ്പിച്ച് വെച്ചിട്ട് നമുക്ക് നിച്ചുക്കുട്ടനെ വിളിക്കാൻ പോകാം.
അപ്പോൾ ആദ്യം തന്നെ നമുക്ക് നിച്ചുക്കുട്ടിനുള്ള പാല് തിളപ്പിക്കാൻ വെക്കാം കേട്ടോ. പാല് തിളപ്പിക്കാൻ വെച്ചിട്ട് നമുക്ക് അവല് നനയ്ക്കാം. അപ്പോഴത്തേക്കും പാല് തിളച്ചോളും. മറ്റേ ലോ ഫ്ലെയിമിൽ ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ അവിടെ നിന്ന് പയ്യെ തിളച്ചോളും. അപ്പോൾ അത് ആ പാലായിട്ടാണ് തിളപ്പിക്കുന്നുണ്ട്. അവനക്ക് ഹോർലിക്സോ ബൂസ്റ്റോ അങ്ങനെ എന്തെങ്കിലും ഇട്ട് കൊടുക്കാമെന്ന് വിചാരിച്ചാണ്ടിരിക്കണം. അവനക്ക് അതാണ് കേട്ടോ ഇഷ്ടം. ചുമ്മാ പച്ചപ്പാലായിട്ട് അവൻ കുടിക്കില്ല, ഒന്നും ഇടാത്ത പാലവൻ കുടിക്കത്തില്ല. ഒന്നല്ലെങ്കിൽ ചായ ആയിരിക്കണം, അല്ലെങ്കിൽ ബൂസ്റ്റോ ഹോർലിക്സോ എന്തെങ്കിലും ആയിരിക്കണം. കണ്ടോ, ഈ മിച്ചറും ഈ പച്ചക്കടലയും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ കമൻറ്റ് ചെയ്യണേ. അപ്പോൾ അതിങ്ങനെയൊക്കെ എനിക്ക് മേടിച്ചു നോക്കിക്കോട്ടെ. ഞാൻ ഇപ്പം ഇപ്പം മേടിച്ചു കൊടുത്തിട്ട് ഇപ്പോൾ ഏകദേശം ഒരാഴ്ച കൂടുതലൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. ഞാൻ ഇന്നേരം പൊട്ടിച്ചിട്ടില്ല. നമ്മളത് ഞാൻ മറന്ന് മറന്ന് പോകും. പിന്നെ എനിക്കിപ്പം അങ്ങനെ വലിയ താല്പര്യമില്ല. ചില സമയത്ത് ഞാൻ ഇരുന്ന് കഴിക്കും. എല്ലാവരും ഉണ്ടെങ്കിൽ നമ്മൾ ഒന്നോ രണ്ടോ കുറച്ച് കഴിഞ്ഞ് കഴിക്കും. അല്ല നമ്മൾ തന്നെയാകുമ്പോൾ നമുക്ക് കഴിക്കാൻ അത്ര ഇതില്ലല്ലോ. ഞാൻ ഇപ്പോൾ ഈ യൂട്യൂബ് ചാനൽ തുടങ്ങാൻ കാരണം തന്നെ അതാണ് കേട്ടോ. ഇക്കായും അതുപോലെ തന്നെ നിച്ചുകുട്ടനൊക്കെ പോയി കഴിയുമ്പോൾ നമ്മൾ തന്നെയല്ലേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് നമുക്കൊരു ബ്രോ ബോറടി മാറ്റാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഞാൻ തുടങ്ങിയേക്കണേ. അപ്പോൾ അതാ അവൽ അവൽ ഇതാ അങ്ങനെ കൂട്ടിൽ കെട്ടി വെച്ചിട്ടുണ്ടായിരുന്നു. അത് നമ്മുടെ പ്ലേറ്റിലേക്ക് കുറച്ചെടുത്തിട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ശർക്കര ശർക്കര ചിരണ്ടി ഇട്ട് കൊടുക്കാം. ചിലപ്പോൾ പഞ്ചസാര ഇട്ട് കൊടുക്കും കേട്ടോ നിച്ചുകൂട്ടന്. അവൻ പറയും പഞ്ചസാരയാണോ ശർക്കരയാണോ ഉള്ളത്. ഇപ്പോൾ അവൻ അവിടെ ഇല്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് അവനക്ക് ഇതാ അങ്ങനെ ശർക്കര ചിരണ്ടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതാ ഒരു പീസ് എൻ്റെ വായിലേക്ക് വിട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞ് കുറച്ച് ഏലക്കപ്പൊടി, ഏലക്കയും നല്ല ജീരകം, കുഞ്ഞു ജീരകം അല്ല അതോടും കൂടി പൊടിച്ച് വെച്ചേനെ കേട്ടോ. അതും ഇട്ട് കൊടുത്ത് കുറച്ച് തേങ്ങയോടെ ഇട്ട് കൊടുത്ത് കൈ കൊണ്ട് നല്ലോണം ഒന്ന് കുഴച്ചിങ്ങനെ നമ്മൾ നനങ്ങനെ കൈ കൊണ്ട് നല്ലോണം കുഴച്ച് കഴിഞ്ഞാൽ നല്ല സോഫ്റ്റ് ആവില്ല അവല്, അത് അതുവരെ ഇങ്ങനെ കുഴച്ചെടുക്കാം കേട്ടോ. അപ്പോൾ അത് അതൊക്കെ അങ്ങനെ അവലൊക്കെ നനച്ച് വെച്ചതിന് ശേഷം അവിടെ തുടച്ചിടുകയൊക്കെ ചെയ്തു. അതാ നിച്ചുകൂട്ടിന് പാലൊക്കെ തിളപ്പിച്ച് കൊടുന്ന് ഊറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ സമയമായിട്ടില്ല. അത് കഴിഞ്ഞ് നിച്ചുകൂട്ടിനെ ഇതാ വിളിക്കാൻ വേണ്ടി റെഡി ആയി നിൽക്കണേ കേട്ടോ. ഈ മൈലാഞ്ചിയുടെ കമ്പുകൾ ഇങ്ങോട്ട് ചാഞ്ഞിക്കണേക്കൊന്ന് വെട്ടിക്കളയണം. പിന്നെതാ ലിവനുണ്ടല്ലോ ഈ റോസ, അതും ഇങ്ങോട്ട് ചാഞ്ഞിക്കണം. കാരണം നമ്മൾ മിറ്റടിക്കണ സമയത്തൊക്കെ ഉണ്ടല്ലോ ജസ്റ്റ് പെട്ടെന്ന് കയറി പിടിക്കും. ഇതാ മൊത്തം പുല്ലൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. നിറച്ച് പുല്ലൊക്കെ കയറിയിട്ടുണ്ട്. അപ്പോൾ മഴയും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് പെട്ടെന്ന് പെട്ടെന്ന് പുല്ലേറും. ഇടയ്ക്ക് മഴ ഇടയ്ക്ക് വെയിൽ അങ്ങനെയല്ലേ, ഇടയ്ക്കിടയ്ക്ക് ഒരേ മഴ പെയ്യുന്നുണ്ടല്ലോ. അപ്പോൾ പെട്ടെന്ന് പുല്ലും കാര്യങ്ങളൊക്കെ ആവും. ഇനിയിപ്പോൾ നിച്ചുകൂട്ടനെ വിളിച്ചുകൊണ്ട് വന്നാൽ പിന്നെ അവനെ ട്യൂഷൻ വിട്ടിട്ട് നമുക്ക് ഇവിടെ ക്ലിയർ ആക്കാൻ ഇറങ്ങാം. പുല്ലൊന്നും പറിക്കത്തൊന്നുമില്ല. ഇങ്ങോട്ട് ചാഞ്ഞിക്കണ കൊമ്പും കാര്യങ്ങളൊക്കെ ഒന്ന് വെട്ടിക്കളയാം. ഇന്നിപ്പോൾ എന്താണ് പുല്ലൊന്നൊക്കെ പറിക്കാന്ന് ശരിയാവില്ല. ഇപ്പോൾ പനി മാറിയെന്നുള്ളൂ, ചുമയും അതുപോലെ തന്നെ ജലദോഷവും കാര്യങ്ങളൊക്കെ അതുപോലൊക്കെ തന്നെ ഉണ്ട്. അപ്പോൾ നമുക്ക് അങ്ങനെ ചെയ്യാം. ദാ ഇത് ഇന്നലെ കയറ്റി വെച്ചതല്ലേ, നമ്മൾ ചെടിയെല്ലാം നനച്ച് കഴിഞ്ഞിട്ട് ഇന്ന് നമുക്ക് ചെടി നനയ്ക്കണം കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ മഴ പെയ്യുന്നാലും ചെടി ചെടികളൊന്നും അങ്ങനെ നനയില്ലല്ലോ. കണ്ടോ ഇവിടെ ഷീറ്റ് മേഞ്ഞേക്കണ കാരണം ഇത് ഇതിനേക്ക് കൊണ്ട് തന്നെ നനവ് കിട്ടില്ല. അപ്പം ഞാൻ നേരത്തെ എന്ന് പറയുമ്പോൾ ഇവിടെ പുറത്തിറക്കി ഇങ്ങോട്ട് നീക്കി വെക്കാമായിരുന്നു. അപ്പം അന്നേരം നനയുമായിരുന്നു. പക്ഷെ ഇപ്പം അങ്ങനെ ഒരുപാട് വെള്ളവും വേണ്ട, ഒരുപാട് വെള്ളം ചെന്നാലും ചീഞ്ഞു പോകും. അപ്പം ഇതിൻ്റെ ചട്ടികളൊക്കെ മാറ്റാറായിട്ടുണ്ട് കേട്ടോ. ഞാൻ പയ്യെ ചട്ടിയൊക്കെ മാറ്റി കൊടുക്കണം. ചട്ടി മാറ്റാറായി എന്ന് വെച്ചാൽ മീൻസ് അതിൻ്റെ അകത്ത് മണ്ണും കാര്യങ്ങളെല്ലാം മാറ്റി വേറെ മണ്ണൊക്കെ നിറയ്ക്കണം. അതിന് വളവും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഇട്ട് കൊടുക്കണം.
അപ്പം അങ്ങനെയുള്ള കുറച്ച് പരിപാടികളൊക്കെ ചെയ്യണമെന്ന് വിചാരിച്ചുകൊണ്ടിരിക്കണം. അപ്പോൾ അതാ വണ്ടികൾ പോകുന്നുണ്ട് കേട്ടോ, അതിൻ്റെ എരപ്പാണ് ഉണ്ടോ. ഞാനതാണ് പറഞ്ഞത്, ഇവിടെ വോയിസ് ഓവർ കൊടുക്കണ സമയത്താണെങ്കിലും നല്ല എരപ്പും കാര്യങ്ങളൊക്കെ ആയിരിക്കും കേട്ടോ. ഇതേ സമയം ഇപ്പം ദാ മൂന്നേ അമ്പതായിട്ട്, പക്ഷെ മൂന്നമ്പതല്ല കേട്ടോ, സോറി, രണ്ട് അമ്പതായിട്ടുണ്ട്. മൂന്ന് മണിയാകുമ്പോഴത്തേക്കും പോയതിന് മൂന്ന് മണിക്ക് സ്കൂൾ വിടും. മൂന്ന് മണിക്ക് സ്കൂൾ വിട്ട് first trip second trip second trip അല്ല ഫസ്റ്റ് ട്രിപ്പൊക്കെ പോയി തുടങ്ങും കേട്ടോ. സെക്കൻഡ് ട്രിപ്പൊക്കെ പോകുമ്പോൾ ഏകദേശം മൂന്നരയൊക്കെ ആവും. പക്ഷെ അവനെ നമുക്ക് മൂന്ന് മണിയൊക്കെ ആകുമ്പോഴത്തേക്കും കൂട്ടാൻ പോകണം. അപ്പം നിച്ചുക്കുട്ടനെ വിളിച്ചും കൊണ്ട് വന്നിട്ട് കാണാം. അപ്പോൾ ഒരാളിവിടെ വന്നിരിക്കുന്നുണ്ട്. ഇങ്ങോട്ടേക്ക് കയറണോ വേണ്ടയോ എന്നുള്ളൊരു ചിന്തയിൽ നടക്കണേ ഇരിക്ക നിൽക്കണയാണ് കേട്ടോ പുള്ളിക്കാരി. വരുന്നുണ്ടെങ്കിൽ കയറിപ്പോരെ, ഞാനിപ്പം തന്നെ ഇറങ്ങും. ഇപ്പം വലിയ വിശപ്പൊന്നുമില്ല. ഇപ്പം ഞാൻ ഉച്ചയ്ക്ക് ഫുഡൊക്കെ കൊടുത്തേക്കണ കാരണം അങ്ങനെ വലിയ വിശപ്പൊന്നുമില്ല. അപ്പോൾ അതാ അങ്ങനെ ഏകദേശം സമയമൊക്കെ ആയപ്പോൾ നിച്ചുക്കുട്ടനെ വിളിക്കാനായിട്ട് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാ ഹെൽമെറ്റൊക്കെ വെച്ച് സെറ്റായിട്ടുണ്ട്. ഇനി നേരെ നമുക്ക് പോയി നിച്ചുക്കുട്ടനെ വിളിച്ചുകൊണ്ട് വന്നിട്ട് കാണാം കേട്ടോ. അപ്പോൾ അങ്ങനെ താ നിച്ചുക്കുട്ടനെയൊക്കെ വിളിച്ചുകൊണ്ട് വന്ന് വന്ന് കയറുമ്പോൾ തന്നെ അവൻ വാപ്പപ്പാക്കൊന്ന് വിളിക്കൂ കേട്ടോ. വാപ്പപ്പ വീട്ടിൽ വന്നു എന്ന് പറയും. അത് നേരത്തെ മുതൽ അങ്ങനെയാണ് കേട്ടോ. അപ്പോൾ അവൻ കുഞ്ഞിലെ മുതൽക്കാണെങ്കിലും സ്കൂളിൽ വിട്ട് വന്നു കഴിഞ്ഞ് ചെയ്തതിന് ശേഷം വാപ്പച്ചിക്കൊക്കെ ഒന്ന് വിളിച്ച് വർത്താനൊക്കെ പറഞ്ഞ് അതേം കഴിഞ്ഞിട്ട് ദാ അവനെ കയറി മേലേക്കും കഴിയിച്ച് അവനക്ക് ദാ അവൽ നനച്ച് കൊണ്ടേ കൊടുക്കണം. കുറച്ചാണ് കേട്ടോ ഞാൻ കൊടുത്തിട്ടുള്ളൂ. കഴിച്ച് കഴിഞ്ഞിട്ട് കൊടുക്കാമല്ലോ എന്ന് വെച്ചാൽ ചിലപ്പോൾ അവൻ അതിൻ്റെ ഉള്ളിലേക്ക് അവൻ ചായ ഒഴിച്ച് അവൻ കലക്കി വെക്കും, കുടിക്കൂല, മൊത്തം കഴിക്കത്തില്ല. അങ്ങനത്തെ ചെറിയ ചെറിയ സ്വഭാവങ്ങളൊക്കെ എൻ്റെ നെച്ചുക്കുട്ടനുണ്ട് കേട്ടോ. അപ്പോൾ അതാ വന്നപ്പോൾ തന്നെ അവൻ ടി വി ഓണാക്കിയിട്ട് അതിൻ്റെ ഫ്രണ്ടിലിരിക്കുന്നുണ്ട്. പിന്നെ ഞാൻ അധികം അങ്ങനെ വഴക്കൊന്നും പറയത്തില്ല, കാരണം അവൻ ട്യൂഷനും സ്കൂളിലും മദ്രസയിലും എല്ലാവരുടെയും കൂടിയിട്ട് പോയിട്ട് വരുമ്പോൾ അവന് കുറച്ച് നേരമാണ് കേട്ടോ ടി വി ആണ് സമയം കിട്ടുള്ളൂ. അപ്പോൾ അതുകൊണ്ട് അധികം ഞാൻ അവനോട് അങ്ങനെ വഴക്കൊന്നും പറയാറില്ല, കുറച്ച് നേരമൊക്കെ കാണാൻ സമ്മതിക്കുള്ളൂ. അപ്പോൾ അതങ്ങനെ ചായ കുടിയും കഴിഞ്ഞ് പുറത്തിറങ്ങിയപ്പോൾ അടിപൊളി മഴയും ഇടിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നിച്ചുക്കുട്ട ഇന്ന് എങ്ങനെ നീ ട്യൂഷൻ ക്ലാസ്സിൽ പോകുന്നു ചോദിച്ചോളൂ. അപ്പോഴത്തേക്ക് അവൻ്റെ തുള്ളിക്കളിയും കാര്യങ്ങളൊക്കെ തുടങ്ങി. പക്ഷേ ഞാൻ അവനെ എന്താണ് ട്യൂഷൻ ക്ലാസ്സിൽ കൊണ്ടുവന്ന് വിടും കേട്ടോ. അപ്പോൾ അതങ്ങനെ അടിപൊളി മഴയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ മീനെടുത്ത് വെള്ളത്തിലിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ചാളക്കുട്ടനെ എടുത്ത് വെള്ളത്തിലല്ല പുറത്തെടുത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ നന്നാക്കി നമുക്ക് കറി വെക്കണം. അത് ഞാൻ സന്ധ്യയായിട്ടാണ് കേട്ടോ വെക്കുള്ളൂ. അപ്പോൾ നിച്ചുക്കുട്ടനെ അവിടെ അങ്ങനെ ഓടി കളിച്ച് സന്തോഷിച്ച് കളിച്ച് ചിരിച്ച് നടക്കുകയൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. അവൻ ട്യൂഷന് പോവണ്ടായില്ല എന്നുള്ള രീതിയിലാണ് കേട്ടോ അവനാ കളിച്ചിരിച്ചിടണം. പക്ഷെ അവനെ ഞാൻ കൊണ്ടുവന്നാക്കി കേട്ടോ. അപ്പോൾ അതാ നമ്മുടെ ചാളക്കുട്ടൻ അതിൻ്റെ അകത്ത് ഇതാ കുഞ്ഞ് ഒരു ഞണ്ടിൻ്റെ കുഞ്ഞ് ഞണ്ടിൻ്റെ കുഞ്ഞിനെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതാ അപ്പോൾ ഏകദേശം മഴയൊക്കെ ഒന്ന് കുറഞ്ഞിരിക്കുന്ന സമയമാണ് കേട്ടോ. നമുക്ക് നെച്ചുക്കുട്ടനെ ആദ്യം ട്യൂഷന് കൊണ്ടുവന്ന് ഇട്ടിട്ട് വരാം.
അപ്പം അങ്ങനെ നിച്ചുക്കുട്ടീനെ ട്യൂഷൻ ക്ലാസ്സിലേക്ക് കൊണ്ടുവന്ന് ആക്കിയിട്ടുണ്ട് കേട്ടോ. ട്യൂഷൻ ക്ലാസ്സിൽ കൊണ്ടുവന്ന് ആക്കുന്നില്ല എന്നാണ് ഞാൻ പറഞ്ഞ് പറയണത് കേൾക്കാൻ പറ്റുമെന്ന് അറിയില്ല. അത്യാവശ്യം നല്ല മഴയുണ്ട് കേട്ടോ പുറത്ത്. അപ്പോൾ വെട്ടം ഇട്ടിട്ടുണ്ട് ഇവിടെ. നല്ല വലിയ ഭയങ്കര ഇരുട്ടും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ അതാ ലൈറ്റും കാര്യങ്ങളൊക്കെ ഇട്ടാണ് അതിൻ്റെ ഭയങ്കര വെട്ടം ഉണ്ടാവും എന്നറിയാം. അപ്പോൾ ഒത്തിരി സൗണ്ട് കാര്യങ്ങളൊക്കെ ഉണ്ടാവും, എല്ലാം ക്ഷമിക്കുക. നല്ല മഴയാണ് കേട്ടോ പുറത്ത്. അപ്പോൾ ദാ ഇനി നമ്മുടെ ഇന്നത്തെ വ്ളോഗ് ഇത്രയേ ഉള്ളൂ കേട്ടോ വീഡിയോ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക കേട്ടോ. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാണ്ട് കാണുന്നവർ തീർച്ചയായിട്ടും സബ്സ്ക്രൈബും ചെയ്യുക കേട്ടോ. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി കാണാം. അസ്സലാമു അലൈക്കും.